ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ജീവ ഈശ്വര ഐക്യം എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണിത്. ഇത് വളരെ നന്നായിട്ട് മനസ്സിലാക്കണം. കാരണം ഇത് ഗ്രഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഈ ജീവ ഈശ്വര ഐക്യം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതെന്നുള്ളത് നമുക്ക് ശരിയായി മനസ്സിലാക്കണം. കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ ജീവവിചാരവും പ്രപഞ്ച വിചാരവും ജീവാത്മാവും പരമാത്മാവും അല്ലെങ്കിൽ ജീവനും ഈശ്വരനും എന്താണ് എന്നും സംസാരം എന്താണ് എന്നും കണ്ടു. ഈ സംസാരത്തിൽ നിന്നുള്ള മോചനത്തിനായി ജീവ ഈശ്വര ഐക്യം മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഞാനും ഈശ്വരനും യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ് എന്ന പരമാർത്ഥം മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞത്. ഇനി എങ്ങനെയാണ് ഈ ജീവനും ഈശ്വരനും ഒന്നാണ് എന്ന് പറയുന്നതെന്ന് നോക്കാം. ശങ്കരാചാര്യരുടെ ഇൻട്രൊഡക്ഷൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇരിക്കട്ടെ, അങ്ങനെയായാൽ അഹങ്കാരത്തോടു കൂടിയ കിഞ്ചിജ്ഞനായ ജീവനും അഹങ്കാരരഹിതനും സർവജ്ഞനുമായ ഈശ്വരനും വിരുദ്ധ ധർമ്മം കാണുന്നതിനാൽ തത്വമസി തത് ത്വം അസി എന്ന മഹാവാക്യത്താൽ എങ്ങനെയാണ് അഭേദജ്ഞാനം ഉണ്ടാകാൻ പോകുന്നത് എന്നാണെങ്കിൽ അപ്രകാരമല്ല. സ്ഥൂല സൂക്ഷ്മ ശരീര അഭിമാനി ത്വം പദ വാച്യാർത്ഥവും ഉപാധിയിൽ നിന്ന് വേർപെട്ടതും സമാധിദശയെ പ്രാപിച്ചതുമായ ശുദ്ധ ചൈതന്യം ത്വം പദ ലക്ഷ്യാർത്ഥവുമാകുന്നു. ഇപ്രകാരം സർവജ്ഞത്വം മുതലായവയോടുകൂടിയ ഈശ്വരൻ തത്പദ വാച്യാർത്ഥവും ഉപാധിരഹിത ശുദ്ധ ചൈതന്യം തത്പദ ലക്ഷ്യാർത്ഥവുമാകുന്നു. ഇങ്ങനെ ജീവേശ്വരന്മാർക്ക് ചൈതന്യരൂപമായി അഭേദം പറയുന്നതിന് ബാധകമില്ല. ഇത് ശങ്കരാചാര്യരുടെ ഭാഷ മലയാളത്തിലേക്ക് എഴുതിയതാണ്. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് കാണാം. വാച്യാർത്ഥം ലക്ഷ്യാർത്ഥം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് കാണി പറയാം നമുക്ക്. ഇങ്ങനെ ജീവനെ ഒരു കർത്താവായി, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു, എനിക്കതിന് ഇന്ന ഇന്ന ഫലങ്ങളൊക്കെ കിട്ടുന്നു, ആ ഫലങ്ങൾ എന്നെ ദുഃഖിപ്പിക്കുന്നു അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്ന അല്പജ്ഞനായ അഹങ്കാരിയായിട്ടാണ് ജീവനെ കാണുന്നത്, അനുഭവിക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ അങ്ങനെയാണ് കാണുന്നത് എന്നാണ് പറഞ്ഞത്. ഞാൻ ഇന്ന കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്ക് ഇന്ന ഫലത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ കർമ്മങ്ങൾ ചെയ്യുന്നു, ആ ഫലം കിട്ടിയില്ല, അതിന് പകരം വേറെയാണ് വന്നത്, അതെനിക്ക് ദുഃഖമുണ്ടായി. ഇങ്ങനെ ഈ ശരീര മനസ് ബുദ്ധിയാണ് ഞാൻ എന്നുള്ള ഭാവത്തിലാണ് നമ്മൾ ജീവനെ കാണുന്നത്. ഈശ്വരനാണെങ്കിൽ സർവജ്ഞനും സർവശക്തിമാനുമാണ്. എല്ലാത്തിനും കഴിവുള്ള, അനുഗ്രഹിക്കാനും തിരോധാനത്തിനും ഒക്കെ കഴിവുള്ള ഈശ്വരനെ ആണ് നമ്മൾ അറിയുന്നത്. താൻ കർത്താവാണ്, ഭോക്താവാണ് എന്നുള്ള വിചാരമൊന്നും ഈശ്വരനില്ല. അപ്പോൾ ഇങ്ങനെ ഡയഗണലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ പ്രോപ്പർട്ടീസ് ഉള്ള ജീവനും ഈശ്വരനും എങ്ങനെയാണ് ഒന്നാണ് എന്ന് പറയുക എന്നാണ് ചോദ്യം. അപ്പോൾ ശങ്കരാചാര്യർ അതിന്റെ ഉത്തരം പറയുന്നു, ഈ പരിമിതികൾ ചൈതന്യത്തിന്റെ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിൻ്റെതാണ് അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തിൻ്റെതാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ജീവനും ഈശ്വരനും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഇതിനെയാണ് ജീവ ഈശ്വര ഐക്യം എന്ന് പറയുന്നത്. ഇതിനെ നമുക്കൊരു ഡേ ടു ഡേ എക്സ്പീരിയൻസിൽ കൂടെ കാണാം. പല മാധ്യമങ്ങളിൽ കൂടെ പല പ്രതിഫലനങ്ങളും ഉണ്ടാകാം. അതായത് നമ്മൾ കണ്ടു, കണ്ണാടി കൊണ്ട് സൂര്യനെ പ്രകാശിപ്പിക്കുന്നത് കണ്ടു, സൂര്യന്റെ പ്രകാശം മറ്റ് ഒരു മുറിയിലേക്ക് പ്രതിബിംബിക്കുന്നത് കണ്ടു. അങ്ങനെ പല പല പ്രതിഫലനങ്ങളും ഉണ്ടാകാം. ഓരോ പ്രതിഫലന പ്രകാശത്തിന്റെയും ഗുണം അതാത് പ്രതിഫലന മാധ്യമങ്ങളുടെ ഗുണമനുസരിച്ചിരിക്കും. അതായത് പ്രതിബിംബ സൂര്യന്റെ പ്രകാശവും ഗുണവും പ്രതിഫലന മാധ്യമത്തിന്റെ ഗുണമനുസരിച്ചിരിക്കും. നമ്മളിപ്പോ ഒരു കണ്ണാടിയിൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുകയാണെങ്കിൽ, മറ്റൊരു സ്ഥലത്തേക്ക് ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ കണ്ണാടിയുടെ ഗുണമനുസരിച്ചായിരിക്കും അവിടെ വരുന്ന വെളിച്ചത്തിന്റെയും ഗുണം. ഒരു ചെറിയ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന പ്രകാശം ചെറുതായിരിക്കുമ്പോൾ വലിയ കണ്ണാടിയിൽ വലുതും കൂടുതൽ വ്യക്തമായ പ്രതിഫലനം ലഭിക്കും. അതുപോലെ തന്നെ ഈ കണ്ണാടി അഴുക്ക് പുരണ്ട് മങ്ങിയിരിക്കുകയാണെങ്കിൽ അതിലുള്ള പ്രതിഫലനവും വ്യക്തമായിരിക്കില്ല. എന്നാൽ എല്ലാ കേസിലും എല്ലാ പ്രതിഫലനങ്ങളിലും ബിംബസൂര്യൻ, അതായത് ഒറിജിനൽ സണ്ണിന്റെ ഗുണം ഒന്ന് തന്നെയായിരിക്കും. ആ സൂര്യന്റെ പ്രകാശം മാറുന്നില്ല, അത് ഒരുപോലെ തന്നെ നിൽക്കുകയാണ്. പ്രതിഫലനത്തിന്റെ ഗുണം ആ കണ്ണാടിയുടെ ഗുണത്തിനനുസരിച്ച് മാറി വരും. ഇത് നമ്മൾ സാധാരണ മിക്കവാറും എല്ലാവരും എല്ലോറ ഗുഹകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലോറ കേവ്സ് മഹാരാഷ്ട്രയില് ഔറംഗാബാദിനടുത്താണ് എല്ലോറ ഗുഹകൾ. അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ചിത്രങ്ങളൊക്കെ വളരെ പഴക്കമുള്ളതും അകൃത്രിമവും, അതായത് മറ്റു പുറത്തുനിന്നുള്ള വസ്തുക്കളൊന്നും ചേർക്കാതെ ഓർഗാനിക് ചായങ്ങൾ ഉപയോഗിച്ച് വരച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിൽ പുറത്തുനിന്നുള്ള വെളിച്ചമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് മങ്ങിപ്പോവും, അല്ലെങ്കിൽ അത് ക്രാക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സാധാരണ ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റോ അല്ലെങ്കിൽ ടോർച്ച് ലൈറ്റും അതൊന്നും അവർ അനുവദിക്കില്ല. അതിനകത്താണെങ്കിൽ ലൈറ്റും ഇലക്ട്രിസിറ്റിയും ഒന്നും വെക്കില്ല ആ പെയിന്റിങ്ങിനെയൊക്കെ സംരക്ഷിക്കാനായിട്ട്. ഗുഹത്താ ഗുഹയ്ക്കകത്താണെങ്കിൽ നല്ല ഇരുട്ടുമാണ്. ആരെങ്കിലുമൊക്കെ കാണാൻ വരുമ്പോൾ അവർ ഒരു വലിയൊരു കണ്ണാടി പുറത്ത് പിടിച്ചിട്ട് ആ സൂര്യന്റെ പ്രകാശം ഗുഹയ്ക്കകത്തേക്ക് അടിക്കും. അപ്പം നമുക്ക് ആ ചിത്രങ്ങളൊക്കെ വളരെ നന്നായിട്ട് കാണാൻ പറ്റും. ഇവിടെ പ്രതിബിംബ സൂര്യൻ വളരെ തെളിച്ചമുള്ളതും പ്രകാശമാനവുമായിരിക്കും. നല്ല പ്രകാശത്തിലായിരിക്കും ആ വെളിച്ചം വരുന്നത്, നല്ല ക്ലിയറുമായിരിക്കും. ഇനി നിങ്ങൾ രാജസ്ഥാനി ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സിനകത്തൊക്കെ നിറച്ച് ചെറിയ ചെറിയ കണ്ണാടി ഉണ്ടാവും. അതുപോലെ ചില വാനിറ്റി ബാഗിൽ, ഈ സ്ത്രീകളുടെ വാനിറ്റി ബാഗിൽ ചിലതിലൊക്കെ കാണാൻ നിറച്ച് കണ്ണാടികളുണ്ടാവും. അവയും വെയിലത്ത് നിന്നാൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കും. എന്നാൽ അത് വളരെ ചെറുതും വളരെ പ്രകാശം കുറഞ്ഞതുമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ അടിച്ചാലും നമുക്ക് വലിയ പ്രശ്നമൊന്നും വരില്ല. എന്നാൽ സൂര്യൻ രണ്ട് സ്ഥലത്തും ഒരേ പ്രകാശത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ കണ്ണാടിയുടെ വലിപ്പവും ക്വാളിറ്റിയും അനുസരിച്ച് അതിൻ്റെ പ്രതിഫലനം വ്യത്യാസം ഉണ്ടാവും. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കുറേ പാത്രങ്ങളിൽ നിറച്ച് വെള്ളം, പല നിറത്തിലുള്ള വെള്ളം നിറച്ച് വെയിലത്ത് വെക്കുക. എന്നിട്ട് അതിൽ പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം നോക്കുക. പച്ചവെള്ളമുള്ള ബക്കറ്റില് പച്ച നിറത്തിലായിരിക്കും സൂര്യൻ, ചുവന്ന നിറത്തിലുള്ള ബക്കറ്റില് ചുവന്ന നിറത്തിലായിരിക്കും സൂര്യൻ, നീല വെള്ളമുള്ള ബക്കറ്റിൽ നീല നിറത്തിലായിരിക്കും. എന്നാൽ ശരിക്കുള്ള സൂര്യനോ ഒറിജിനൽ സണ്ണിനോ ഈ വെളിച്ചങ്ങളൊന്നുമില്ല. അപ്പോ അതുപോലെ തന്നെ ശരീരത്രയത്തിലും പ്രപഞ്ചത്രയത്തിലും പ്രതിഫലിക്കുന്ന യഥാർത്ഥ ചൈതന്യം ഗുണരഹിതമാണ്. അതിന് പരിമിതമായതോ അപരിമിതമായതോ ഉത്കൃഷ്ടമോ നികൃഷ്ടമോ ആയ ഗുണങ്ങളൊന്നും തന്നെയില്ല. ആ പ്രതിഫലന മാധ്യമത്തിൽ പ്രതിഫലിക്കുമ്പോഴാണ് നമുക്ക് നികൃഷ്ടമായ ജീവനും ഉത്കൃഷ്ടനായ ഈശ്വരനും ആണ് എന്നൊക്കെ തോന്നുന്നത്. അതുപോലെ ജീവനിലും ഈശ്വരനിലും പ്രതിഫലിക്കുന്ന ചൈതന്യം ഒന്ന് തന്നെയാണെങ്കിലും സർവചരാചരങ്ങളുടെയും സംഗ്രഹമായ പ്രപഞ്ചത്തിനെ അപേക്ഷിച്ച് വ്യക്തിതലത്തിലുള്ള മനുഷ്യ ശരീരം പരിമിതമായതുകൊണ്ട് ഭൗതിക ശരീരത്തിലുള്ള പ്രതിബിംബ ചൈതന്യം പ്രപഞ്ചത്തിലുള്ള പ്ര പ്രതിബിംബ ചൈതന്യം അല്ലെങ്കിൽ ഈശ്വരനെ അപേക്ഷിച്ച് വളരെ പരിമിതമായിട്ട് തോന്നും. എന്നാൽ രണ്ടിലും പ്രതിഫലിക്കുന്ന യഥാർത്ഥ ചൈതന്യം ഒന്ന് തന്നെയാണ്. ഇതാണ് ശങ്കരാചാര്യർ പറഞ്ഞത്.
ചൈതന്യത്തിന്റെ ദൃഷ്ടിയിൽ നോക്കിയാൽ അഭേദം പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. തത്വമസി എന്ന മഹാവാക്യം എങ്ങനെയാണ് ശരിയാകുന്നത് എന്നാണ് ചോദ്യം. തത് അല്ലെങ്കിൽ അത്, അതെന്ന് പറഞ്ഞാൽ ഈശ്വരൻ. തത് എന്ന വാക്കിന്റെ വാച്യാർത്ഥം അപരിമിത ഗുണങ്ങളോട് കൂടിയ ഈശ്വരൻ ആണെന്ന് തോന്നും. പക്ഷെ അതിന്റെ ലക്ഷ്യാർത്ഥം ഗുണരഹിതമായ പരമചൈതന്യം തന്നെയാണ്. വാച്യാർത്ഥം ലക്ഷ്യാർത്ഥം എന്താണെന്ന് അടുത്തത് പറയാം. അപ്പം അതുപോലെ തന്നെ ത്വം അല്ലെങ്കിൽ നീ, ജീവൻ എന്ന വാക്കിന്റെ വാച്യാർത്ഥം പരിമിത ഗുണങ്ങളോടുകൂടിയ ജീവനാണ് എന്ന് തോന്നുമെങ്കിലും അതിൻ്റെയും ലക്ഷ്യാർത്ഥം ഗുണരഹിതനായ പരമചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് തത് എന്ന ഈശ്വരനും ത്വം എന്ന ജീവനും ഒന്ന് തന്നെയാണ്. ഇനി എന്താണ് ലക്ഷ്യാർത്ഥവും വാച്യാർത്ഥവും എന്ന് പറഞ്ഞാൽ? ഞാൻ പലപ്പോഴും ഒരു വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അക്ഷരാർത്ഥമായിരിക്കില്ല ഉദ്ദേശിക്കുന്നത്. ഒരു വാക്കിന്റെ പ്രധാന അർത്ഥത്തെ അല്ലെങ്കിൽ സാധാരണ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിനെ അതിൻ്റെ വാച്യാർത്ഥം അല്ലെങ്കിൽ പദാർത്ഥം എന്ന് പറയും. പദത്തിന്റെ അർത്ഥം, ആ വേർഡിന്റെ മീനിങ്, വേർഡ് മീനിങ്. എന്നാൽ അത് മറ്റൊരർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ വ്യംഗ്യാർത്ഥം അല്ലെങ്കിൽ ലക്ഷ്യാർത്ഥം എന്ന് പറയും. ഇപ്പം ഉദാഹരണത്തിന് ആരെങ്കിലും നിങ്ങളോട് വെള്ളം വേണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ ഒരു ഗ്ലാസ് തന്നേക്കൂ എന്ന് പറയും നമ്മൾ. അപ്പോൾ അയാൾ വെറും ഗ്ലാസ് ആയിരിക്കില്ലല്ലോ തരുന്നേ. നമ്മൾ പറഞ്ഞ ഒരു ഗ്ലാസ് തന്നേക്കൂ എന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ അയാൾ ഒരു ഗ്ലാസ് വെള്ളമായിരിക്കും തരുന്നത്. ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഗ്ലാസ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഇവിടെ ഒരു ഗ്ലാസ് തന്നേക്കൂ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വെള്ളമാണ് ഇവിടെ ഗ്ലാസ് എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യാർത്ഥം. വെറും ഗ്ലാസ് എന്നുള്ള അതിൻ്റെ വാച്യാർത്ഥവും. അതുപോലെ തന്നെ പലപ്പോഴും നാം ഒരു വാക്ക് പറയുമ്പോൾ അതിൻ്റെ മുഴുവൻ അർത്ഥത്തിലല്ല പറയുന്നത്. ഞാൻ എന്ന് പറയുമ്പോൾ അതിൽ എൻ്റെ മുഴുവൻ ശരീരവും മനസ്സും ബുദ്ധിയും എല്ലാം വരും. പക്ഷേ ഞാൻ എഴുതുകയാണെന്ന് പറയുകയാണെങ്കിലോ, ഞാൻ എഴുതുമ്പോൾ എൻ്റെ കൈകളും കൂടി വന്നാൽ ആ മനസ്സും കൂടെ ആയിരിക്കും അതിൽ ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞാലോ, വേദന അനുഭവപ്പെടുന്ന മനസ്സ് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വേദന തലയെക്കുറിച്ചാണെങ്കിലും അനുഭവിക്കുന്ന മനസ്സിലാണ്. അപ്പൊ എനിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലാണ് തലവേദന, ബാക്കി ശരീരമോ ഒന്നും അതിൽ ഉൾപ്പെടുന്നില്ല. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഈ വാച്യാർത്ഥവും ലക്ഷ്യാർത്ഥവും മനസ്സിലാവുകയും ചെയ്യും. സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവും, ഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ് മനസ്സിലാവും. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, അയാൾ ഒരു കൂട്ടം മാമ്പഴം കൊണ്ടുവന്നു എന്ന് പറയുക. അയാള് മാങ്ങ പറിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു കുട്ടയ്ക്കകത്ത് നിറച്ച് മാമ്പഴം കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടയില് തൊലിയും മാങ്ങാണ്ടിയും ഒക്കെ കൂടെ മാങ്ങയും ചിലപ്പോൾ അതിൻ്റെ തണ്ടും ഇലകളും ഒക്കെ ഉണ്ടാവും. പറിക്കുന്നിടത്തുനിന്നാ കൊണ്ടുവരുന്നെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കമ്പും ഇലകളും എല്ലാം ഉണ്ടാവും കുറച്ചൊക്കെ.
അതേ സമയത്ത് ഞാൻ ഒരു മാമ്പഴം തിന്നു എന്ന് പറഞ്ഞാലോ, ഇവിടെ ഈ മാമ്പഴത്തിന്റെ മാംസള ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ, അത് മാത്രമേ നമ്മൾ കഴിക്കുകയുള്ളൂ. തൊലിയും മാങ്ങാണ്ടിയൊന്നും തണ്ടും ഇലകളും ഒന്നും നമ്മൾ കഴിക്കില്ലല്ലോ. അപ്പോൾ ഒരു വാക്കിന്റെ ചില ഭാഗങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് മനസ്സിലാക്കുന്നതിനെ ഭാഗത്യാഗ ലക്ഷണം എന്നാണ് പറയുന്നത്. ഇവിടെ ഈശ്വരനും ജീവനും ഒന്നാണ്, അല്ലെങ്കിൽ ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്, തത്വം അസി എന്ന് പറയുമ്പോഴും ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ജീവനും ഈശ്വരനും നേരെ വിപരീത ഗുണങ്ങളുള്ളവയാണെന്ന് നേരത്തെ കണ്ടല്ലോ. പിന്നെ ഇത് രണ്ടും ഒന്നാണെന്ന് പറയുമ്പോൾ ഈ രണ്ട് വാക്കുകളുടെയും ലക്ഷ്യാർത്ഥം എടുക്കണം, വാച്യാർത്ഥം എടുക്കാൻ പാടില്ല. ഇതാണ് ശങ്കരാചാര്യർ പറയുന്നത്. സ്ഥൂല സൂക്ഷ്മ ശരീരാഭിമാനിയായ ജീവനാണ് ത്വം എന്ന പദത്തിന്റെ വാച്യാർത്ഥം. നമ്മൾ നേരത്തെ കണ്ട പിക്ടോറിയൽ വ്യൂവിൽ കണ്ടു, ആ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളാണ് ജീവന്റെ ശരീരത്രയം. അതിൽ പ്രതിഫലിപ്പിക്കുന്ന ഓരോ റിഫ്ലക്റ്റഡ് കോൺഷ്യസ്നെസ്സിനെയും കണ്ടു. ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവൻ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. എന്നാൽ ശരിക്ക് എന്താണ് ജീവൻ എന്ന് പറയുന്നത്? ലെഫ്റ്റ് സൈഡിൽ കണ്ടിരുന്ന ഒറിജിനൽ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബ്രഹ്മനാണ്. അതാണ് ത്വം എന്ന പദത്തിന്റെ വാച്യാർത്ഥ ലക്ഷ്യാർത്ഥം. അതായത് ഉപാധിയിൽ, അതായത് എല്ലാ ശരീരങ്ങളിൽ നിന്നും കോശങ്ങളിൽ നിന്നും വേർപെട്ടതാണ് ഉപാധി അതീതം എന്ന് പറയുന്നത്. അതുപോലെ സമാധി ദശയെ പ്രാപിച്ചത്, സമാധി ദശയെ പ്രാപിച്ചത് എന്ന് പറഞ്ഞാൽ മൂന്നവസ്ഥകൾക്കും അതീതമായ ശുദ്ധ ചൈതന്യം, അതാണ് സമാധി ദശ. അവസ്ഥാത്രയങ്ങൾക്ക് അതീതനായ ശുദ്ധ ചൈതന്യമാണ് അതിന്റെ ലക്ഷ്യാർത്ഥം, ത്വം എന്ന പദത്തിന്റെ അർത്ഥം. അതുപോലെ തന്നെ തത് എന്ന ഈശ്വരന്റെ അർത്ഥവും സർവജ്ഞത്വം മുതലായവയോടുകൂടി ഈശ്വരൻ എന്നാണ് വാച്യാർത്ഥം. നമ്മൾ ഈശ്വരൻ എന്ന് പറയുമ്പോൾ ആ സർവജ്ഞൻ, സർവ ഐശ്വര്യവാൻ, സർവവ്യാപി ഒക്കെ ആയിട്ടുള്ള ഈശ്വരനെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിൻ്റെ ലക്ഷ്യാർത്ഥവും ഈ ഉപാധിരഹിതമായ ശുദ്ധചൈതന്യം തന്നെയാണ്. അപ്പോൾ രണ്ടിന്റെയും ലക്ഷ്യാർത്ഥം നോക്കിക്കഴിഞ്ഞാൽ ജീവനും ഈശ്വരനും ഒന്ന് തന്നെയാണ്. ഇതിനെയാണ് ജീവ ഈശ്വര ഐക്യം എന്ന് പറയുന്നത്. ഈ പരമമായ ജ്ഞാനത്തെ ജീവ ഈശ്വര ഐക്യജ്ഞാനമെന്നും പറയും. ഇതാണ് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നത്. ഈ ജീവ ഈശ്വര ഐക്യത്തിനെ കാണിക്കുന്ന വാക്കുകളെയാണ് അല്ലെങ്കിൽ സെന്റൻസുകളെയാണ് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നത്. ആ മഹാവാക്യം എന്ന ടോപ്പിക്ക് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.